ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്64. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 1-ലെ സൂക്തം 27 9 മുതൽ 13 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലും അഗ്നിയെപ്പറ്റിയാണ് പറയുന്നത്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്. ഊർജമില്ലാതെ നമുക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് ആ ഊർജത്തിന്റെ പ്രാധാന്യം പലതരത്തിൽ ഇവിടെ പറയുകയാണ്. നമുക്കെന്താണ് പറയുന്നതെന്ന് ആദ്യം 9 എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 27-9. സവാചം വിശ്വചർഷണിർ വദ്ഭിരസ്തു തരുതാ വിപ്രേഭിരസ്തു സനിതാ. മനുഷ്യരുടെ സ്വാമിയായ agni നമ്മെ അശ്വങ്ങൾ വഴി യുദ്ധത്തിൽ വിജയിപ്പിക്കുകയും ജ്ഞാനം വഴി ധനം നൽകുകയും ചെയ്യുന്നു.
ഇവിടെ പറയുന്ന agni മനുഷ്യരുടെ സ്വാമിയാണ്. കാരണം നമ്മൾ അഗ്നിയില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അതുകൊണ്ട് നമ്മുടെ സ്വാമിയായിട്ട് അഗ്നിയെ കണക്കാം. സ്വാമി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന സ്വാമി എന്ന അർത്ഥമല്ല, നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു ശക്തിയാണത്. അവൻ അവൻ്റെ അശ്വങ്ങൾ വഴി യുദ്ധത്തിൽ നമ്മളെ വിജയിപ്പിക്കും. അശ്വം എന്ന് പറഞ്ഞാല് കുതിര, കുതിര ശക്തി. കുതിരേനെ വേദത്തിൽ കുതിര എന്ന് പറയുമ്പോൾ ഫോഴ്സ്. അഗ്നിയിൽ നിന്നാണ് നമുക്ക് ബലങ്ങൾ കിട്ടുന്നത്. ആ ബലം ഉപയോഗിച്ചാണ് നമ്മൾ യുദ്ധത്തിലെല്ലാം വിജയിക്കുന്നത്. ഏത് യുദ്ധമായാലും ഇപ്പൊ ജീവിത വിജയത്തിലും നമ്മൾ നമ്മളെ ബലം പ്രയോഗിച്ചിട്ട് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണമെങ്കിൽ ബലം ചുണ്ടനക്കണ്ടിക്ക് തന്നെ ബലം പ്രയോഗിച്ചിട്ടേ അനക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ കുതിര എന്ന ബലത്തിലൂടെയാണ് അത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ജ്ഞാനം വഴി ധനം നൽകുകയും ചെയ്യുന്നു. അതേസമയം ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് agni ഊർജം ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയെല്ലാം സുന്ദരമായ വസ്തുക്കളാക്കി മാറ്റാം. കാരണം നമ്മൾ മണ്ണിലാണ് സ്വർണ്ണമെല്ലാം ഉള്ളത്. അതെല്ലാം ശുദ്ധീകരിച്ചെടുത്ത് സ്വർണം മാത്രമല്ല പലതും ഉണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ നല്ല തിളങ്ങുന്ന വെള്ളി കിട്ടും, സ്വർണം കിട്ടും, ചെമ്പ് കിട്ടും. ഇതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കിടക്കുന്ന വൃത്തിയില്ലാത്ത വസ്തുക്കളെല്ലാം ശുചീകരിച്ചെടുക്കുമ്പോൾ അപ്പൊ സയൻസിലൂടെ അതിലൂടെ നമുക്ക് ധനവും നേടാം. ഇനി 10-ൽ എന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 27-10. ജരാബോധ തത് വിവിഡ്ഢി വിഷേ വിഷേ യജ്ഞിയായ സ്തോമം രുദ്രായ ദൃശീകം.
മനുഷ്യരുടെ പൂജ്യനായ രുദ്രനു വേണ്ടി സുന്ദരങ്ങളായ സ്തോത്രങ്ങൾ ആലപിക്കാൻ ഞങ്ങൾക്ക് പ്രേരണ നൽകാൻ അഗ്നിയോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ അഗ്നിയോട് പൂജിക്കത്തക്ക സ്തുത്യർഹനായ അഗ്നിയോട് പറയുകയാണ് നമ്മളെ ബുദ്ധിയെ പ്രേരിപ്പിക്കുവാൻ. എന്തിനു വേണ്ടി? രുദ്രനെ സുന്ദരമായ സ്തോത്രങ്ങളിലൂടെ സമീപിക്കുവാൻ വേണ്ടി. രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളാണ്. ആറ്റങ്ങളിലൂടെ ഉണ്ടാക്കിയ എല്ലാ പ്രപഞ്ചത്തിലെ വസ്തുക്കളാണ്. ഈ വസ്തുക്കളെയെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ രുദ്രന്മാരെ ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഉന്നതി ഉണ്ടാവും. അതിനുവേണ്ടി പ്രേരിപ്പിക്കാൻ പറയുകയാണ് നമ്മളോട്. അങ്ങനെ കരിമണൽ എന്നെല്ലാം പറയുന്ന കറുത്ത മണ്ണെല്ലാം ഉണ്ടല്ലോ, ആ മണ്ണിലെല്ലാം സയൻസിലൂടെ ശാസ്ത്രത്തിലൂടെ സ്തോത്രങ്ങളിലൂടെ നമ്മൾ സമീപിച്ച് അതിനെ മനസ്സിലാക്കിയപ്പോഴാണ് അതിൽ നിന്ന് നല്ല IC, ചെറിയ IC എല്ലാം ഉണ്ടല്ലോ, ഇന്ന് ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കുന്ന IC ഉണ്ടാക്കുന്നത് ഏതിൽ നിന്നാണ്? ഈ മണ്ണിൽ നിന്നാണ്, ഈ കരിമണലിൽ നിന്നാണ്. അതിന് വലിയ വിലയുണ്ടാകുക. ലോകത്തിന്റെ പുരോഗതി, അങ്ങ് ബഹിരാകാശത്ത് പോലും നമുക്ക് പോകാൻ പറ്റുന്ന ആ വസ്തു IC എന്ന് പറയുന്ന സാധനമല്ലേ ഈ കരിമണലിൽ നിന്നെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്, മണലിൽ നിന്ന്. അതുപോലെ തന്നെ വെള്ളി, ഇപ്പൊ നമ്മൾ അലൂമിനിയത്തിന്റെ പാത്രങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, അതിലേതാണ് ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പൊ സ്വർണ്ണക്കടലുകളിൽ ഇങ്ങനെ തിളങ്ങിയിട്ട് വിലയായിട്ട് നിൽക്കുന്ന ആ ഗോൾഡെല്ലാം ഈ മണ്ണിൽ നിന്ന് തന്നെയാണ്. കാണുമ്പോൾ അതൊന്നും അങ്ങനെ തോന്നുന്നില്ല, പക്ഷെ അതിൽ നിന്ന് ശുദ്ധീകരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അതെല്ലാം രുദ്രന്മാരാണ്, ആറ്റങ്ങളാണ്. സ്വർണ്ണ ആറ്റമല്ലേ, അല്ലെ ആറ്റം മറ്റതുമായിട്ട് കൂടിച്ചേർന്ന എല്ലാം ആറ്റങ്ങളുടെ ഒരു കോമ്പിനേഷൻ. അപ്പൊ രുദ്രന്മാര് തന്നെയാണ്. അപ്പൊ രുദ്രന്മാരിലേക്ക് നമ്മളെ സയൻസിലൂടെ നമ്മളെ ബുദ്ധി പ്രേരിപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്. അതിനെല്ലാം പിന്നീട് അത് എന്നിട്ട് ശരിയാക്കി എടുക്കേണ്ടി ഊർജം വേണം. ഇതിനെല്ലാം വേർപിടിച്ച് ശുദ്ധമാക്കി എടുക്കേണ്ടി അഗ്നിയും വേണം. അഗ്നിയോട് പറയുകയാണ് മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് പ്രേരിപ്പിച്ചിട്ട് രുദ്രന്മാരിലേക്ക് എത്തിക്കുക പുതിയ പുതിയ ശാസ്ത്ര തത്വത്തിലൂടെ. ഇനി 11.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 27-11. സനോ മഹാം അനിമാനോ ധൂമകേതു പുരുശ്ചന്ദ്രഃ ധിയേ വാചായ ഹിന്വതോ.
ഈ അപരിമിത ധൂമ്ര ത്വജമുള്ള അഗ്നി അത്യധികം പ്രകാശിക്കുന്നു. ഈ അഗ്നി ഞങ്ങൾക്ക് ബുദ്ധിയും ബലവും പ്രദാനം ചെയ്യണമേ.
ഇവിടെ പുക കുറഞ്ഞ അഗ്നി വളരെ പ്രകാശിക്കുമെന്ന് പറയുകയാണ്. ഈ പുക കുറഞ്ഞ അഗ്നി പുക കുറയുന്നതനുസരിച്ച് പ്രകാശം കൂടും. പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പ്രകാശം ഉണ്ടാവില്ല. പുക എത്രമാത്രം കുറയുമോ ആ പുക കുറയുന്നതനുസരിച്ച് അഗ്നി ഇങ്ങനെ പ്രകാശം തെളിഞ്ഞു വരും. പുക തീരെ ഇല്ലാതാവുമ്പോഴാണ് പ്രകാശമായിട്ട് മാറുന്നത്. ആ പ്രകാശം മാത്രമല്ല, പുകയില്ലാതെ വേറെ energy യുടെ രൂപമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. അതിന് പുകയൊന്നുമില്ല, അത് വേറെ രൂപമാണ്. അതങ്ങനെ ആ ലോകം മുഴുവൻ വ്യാപിക്കുന്ന സംഗതിയാണ്. ഇന്നത്തെ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ കിടപ്പ് മുഴുവൻ ആ ഇലക്ട്രോണിക്സിലാണ്. അത് പുകയില്ലാത്ത ഊർജമാണ്. ആ അഗ്നി നമുക്ക് എന്ത് ചെയ്യട്ടെ? ബുദ്ധിയും ബലവും പ്രദാനം ചെയ്യട്ടെ. അതിനുള്ള ബുദ്ധി നമുക്ക് തരട്ടെ. അഗ്നിയെ ഇങ്ങനെ ഊർജത്തെ പല രൂപത്തിലാക്കി ഉപയോഗിക്കാനുള്ള ബുദ്ധിയും അതിലൂടെ നമുക്കുള്ള ബലവും നമുക്ക് നൽകട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ബലം എന്ന് പറയുന്നത് ഇന്ന് ഇലക്ട്രോണിക്സും ഉപകരണങ്ങളെല്ലാം തന്നെയാണ്. എന്തിനു ഇവിടെ ഇരുന്നിട്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ കൊണ്ട് കൺട്രോൾ ചെയ്തിട്ട് പാറയെല്ലാം പൊട്ടിക്കാം. നമ്മുടെ ബലമാണത്. ദൂരെ നിന്നുകൊണ്ട് പൊട്ടിച്ചാൽ മതി. പണ്ട് അടുത്ത് നിന്നിട്ട് അതിൻ്റെ അകത്ത് മരുന്നിട്ടിട്ട് പൊട്ടിക്കണം, ഇതൊന്നും വേണ്ട, ദൂരെ നിന്നിട്ട് പൊട്ടിക്കണം. അതിനുള്ള ഉപകരണങ്ങളുണ്ട്. വാഹനങ്ങളെല്ലാം ചലിക്കുന്നതിൽ ഇവിടെ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്യുക. അപ്പൊ അതിനുള്ള ബലവും ബുദ്ധിയെല്ലാം നമുക്ക് തരട്ടെ. എന്തിന്? ഈ പുക കുറഞ്ഞ അഗ്നിയെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിൽപ്പെടുന്നതാണ് പ്രകാശങ്ങൾ. പ്രകാശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്തെല്ലാം സുന്ദരമായ വെളിച്ചങ്ങളാണ്. ഉത്സവപ്പറമ്പിലെല്ലാം എന്തെല്ലാം രൂപത്തിലുള്ളതാണ്. അതെല്ലാം അഗ്നിന്റെ പുകയില്ലാത്ത അഗ്നിയാണ്. ഇനി 12-ൽ
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 27-12. സരേവാമിവ വിശ്പതിർ ദൈവ്യാ കേതുശൃണോതു നഃ ഉക്തൈർ അഗ്നി ബൃഹദ്ഭാനുഹു. പ്രജാസംരക്ഷകനും ദേവതകളുമായി ബന്ധമുള്ളവനും ജ്ഞാനദാതാവും മഹാപ്രകാശത്തോടുകൂടിയുമായ അഗ്നി ഞങ്ങളുടെ സ്തോത്രങ്ങൾ ഐശ്വര്യവാനായി ശ്രവിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
അഗ്നി പ്രജകളെ രക്ഷിക്കുന്നവനാണ്. എല്ലാവർക്കും രക്ഷ വേണ്ടെങ്കിൽ അഗ്നി വേണം. ഊർജ്ജമില്ലാതെ നമുക്ക് എണീച്ച് പോലും നിൽക്കാൻ പറ്റില്ല.
ദേവതകളുമായിട്ട് ബന്ധമുള്ളവനാണ്. എല്ലാ വസ്തുക്കളുമായിട്ടും അഗ്നിക്ക് ബന്ധമുണ്ട്. ഉദാഹരണമായിട്ട് ഐസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് agni കുറയുകയാണെങ്കിൽ അതിലെ agni കുറവാണ്. പക്ഷെ അതിൻ്റെ അകത്ത് കുറച്ച് agni കൂടുകയാണെങ്കിൽ അതെന്തായി നിൽക്കും? വെള്ളമായിട്ട് നിൽക്കും. കുറച്ചും കൂടി അധികം agni ഉണ്ടെങ്കിൽ അത് വായുവായിട്ട് നിൽക്കും. അപ്പൊ വസ്തുക്കളെല്ലാം അഗ്നിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എല്ലാ വസ്തുവിൻ്റെ കൂടി അഗ്നിയുണ്ട്. ഇതും ഇങ്ങനെ നിൽക്കുന്നത് ഒരഗ്നി കൊണ്ട്, ഇതിന് ഒരു പ്രത്യേക അഗ്നിയുണ്ട്. ആ agni കൂടിപ്പോയാൽ ഇത് ഉരുകിപ്പോവും. അപ്പൊ ഓരോ ഉരുകിയിട്ട് വേറൊരു രൂപത്തിലായി മാറും, ഒരു കട്ട മാതിരിയായിട്ട് മാറും ഉരുകിയിട്ട്. അപ്പൊ അതും ഒരു agni, അതിന് ഒരു അഗ്നിയായിട്ട് ബന്ധമുണ്ട്. ആ അഗ്നിയായിട്ട് ബന്ധം വരുമ്പോഴാണ് അത് അങ്ങനെയായി പോകുന്നത്. വേറൊരു അഗ്നിയായിരിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും. അപ്പൊ agni മാറുന്നതനുസരിച്ച് ഇതിനൊരു ബന്ധമുണ്ട്. അപ്പം അതും എല്ലാം ഒരു agni. അപ്പൊ നമ്മളെ ശരീരം നിൽക്കുന്നതിന് ഒരു അഗ്നിയുണ്ട്. ആ അഗ്നിയിൽ കൂടി പോകുമ്പോഴാണ് നമ്മൾ ഈ ഡോക്ടറെ അടുത്തെല്ലാം ഓടുന്നത്. അപ്പൊ എല്ലാ ശരീരവും എല്ലാ വസ്തുക്കൾക്കും ഒരു പ്രത്യേക ടെമ്പറേച്ചറിലാണത് നിൽക്കുന്നത്. എന്നിട്ടോ ജ്ഞാനദാതാവ് നമുക്ക് ബുദ്ധി നൽകുന്നത് അഗ്നിയാണ്. ബുദ്ധി നൽകുമ്പോൾ ചിന്തിക്കാനാണല്ലോ. ചിന്തിക്കുമ്പോൾ ഉള്ളില് ആ agni കയറിയിട്ട് ആ വസ്തു കയറിയിട്ട് ചിന്തക്ക് പ്രേരണ നൽകും. ചില കവികൾക്ക് കവിത എഴുതണ്ടെങ്കിലും മദ്യം അടിക്കണം. മദ്യം അടിച്ചു കഴിഞ്ഞാൽ അതൊരു രാസവസ്തുവാണ്. ആ രാസവസ്തു തലയിൽ കയറിയിട്ട് ഒരു ഊർജം ഉണ്ടാക്കിയിട്ട് ചിലതിനെയെല്ലാം അങ്ങ് ഉത്തേജിപ്പിക്കും ആ രാസവസ്തു, അതിലുള്ള agni. അതുകൊണ്ടാണ് ചിലവർക്ക് മദ്യം അടിച്ചാൽ, ഇല്ലെങ്കിൽ മദ്യം അടിച്ചില്ലെങ്കിൽ കൈവിറക്കും. എന്തുകൊണ്ട്? പിന്നെ ആ മദ്യം പോയിട്ട് ആ മദ്യത്തിലുള്ള വസ്തു ആ നാടീനൊന്ന് പിടിച്ചു നിർത്തണം. ശീലിച്ചു പോയാൽ അങ്ങനെയായിപ്പോവും. അവര് ദോഷവശമാണെങ്കിലും അതിൻ്റെ എല്ലാം പിന്നിൽ ആക്ട് ചെയ്യുന്നത് ആ രാസവസ്തുവിലെ അഗ്നിയാണ്. ഒരു പ്രത്യേക agni ഓരോ വസ്തുവായിട്ട് അത് ചിലപ്പം നമ്മളെ നാഡികളെ വേണ്ടാത്ത തരത്തിലെല്ലാം പ്രകോപിപ്പിക്കും. ഈ ചായ കുടിക്കുന്നതിനും കാപ്പി കുടിക്കുമ്പോൾ ഉന്മേഷം എന്നെല്ലാം തോന്നുന്നതിൻ്റെ പിന്നിലെല്ലാം ഒരു പ്രത്യേകതരം ഊർജ്ജമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ സ്തോത്രങ്ങളാൽ ഐശ്വര്യവാന്മാരാകാൻ ശ്രമിക്കണേ. അപ്പം നമ്മുടെ സ്തോത്രങ്ങൾ ശ്രമിക്കണമെന്ന് പറയാണ് അഗ്നിയോട്. നമ്മളൊരു സ്തോത്രം ഒരു ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തുവിനെയെല്ലാം അഗ്നിയിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് agni അത് ചെയ്യും. സ്തോത്രം എന്താണ്? നമുക്ക് ഭക്ഷണത്തിന് ഊർജം കിട്ടണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കണം, അല്ലേ? ഷുഗർ എന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റ് ആണ്. ഇപ്പം ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉന്മേഷം ഇല്ല എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് കഴിച്ചാൽ മതി, കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ മതി എന്ന് പറയും, അല്ലേ? അതിനുള്ള ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും.
അപ്പൊ അതൊരു ശാസ്ത്ര തത്വമാണ്, അതൊരു സ്തോത്രമാണ്, വേദസ്തോത്രമാണ്, അല്ലെങ്കിൽ വേദത്തിലൂടെ വരുന്ന ജ്ഞാനമാണ്. കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് ഉന്മേഷം നൽകുന്നത്, അതാണ് ഡോക്ടർ പറയുന്നത്. അതിനനുസരിച്ച് നമ്മൾ അതുള്ള വസ്തു കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഉന്മേഷം കിട്ടും. അതിലൂടെയാണ് നമ്മൾ ഐശ്വര്യവാന്മാരാകുന്നത്. അപ്പം നമുക്ക് എന്തെല്ലാം നേടണോ അതെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്, അഗ്നിയുടെ സഹായത്താലാണ്. ഇനി 13-ല്
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 27-ൽ 13. നമോ മഹദ്ഭ്യോ നമോ അർഭകേഭ്യോ നമോ യുവഭ്യോ നമ അശ്വിനേഭ്യഃ. യജാമ ദേവാന്യദശത് നവാമമ ജായസഹ ശംസമാ വൃക്ഷിദേവാം. വലിയവരും ചെറിയവരും യുവാക്കളും വൃദ്ധന്മാരുമായ എല്ലാവരെയും ഞങ്ങൾ നമസ്കരിക്കാം. ഞങ്ങൾ സമർത്ഥരാകണമേ, ദേവകളെ പൂജിക്കുന്നവരാകണമേ. ഞാൻ എന്നേക്കാൾ വലിയവരെ എപ്പോഴും ആദരിക്കും എന്ന് ദേവഗണങ്ങളോട് പറയുന്നു.
നമുക്ക് എല്ലാവരെയും നമസ്കരിക്കാന്ന് പറയാം. വലിയവരെ, ചെറിയവരെ, യുവാക്കളെ, വൃദ്ധന്മാരെ, എല്ലാവരെയും നമുക്ക് നമസ്കരിക്കാം എന്ന് പറയാണ്. കാരണം ഇവരെല്ലാം തന്നെ agni ഉപയോഗിക്കുന്നുണ്ട്. വൃദ്ധന്മാരുപയോഗിക്കുന്നുണ്ട്. വൃദ്ധന്മാർക്ക് ഊർജം എണീച്ച് നടക്കണ്ടെങ്കിൽ വടിയും പിടിച്ച് നടക്കുമ്പോൾ ഈ വടിയാണ് അതിനുള്ള ഊർജം നൽകുന്നത്. വടിക്ക് ബലമില്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പം വടി ഒരു ഊർജം പിടിച്ച് നിൽക്കുകയാണ്. അതെല്ലാം അതിൻ്റെ ശക്തി തന്നെയാണ്. വടിയുടെ അകത്തുള്ള ആറ്റങ്ങളുടെ പ്രത്യേകതയാണ്. ആറ്റങ്ങൾ യോജിപ്പിച്ചിട്ട് ഒരു ബലം ഉണ്ടാക്കുന്നുണ്ട്. അതും agni തന്നെയാണ് ആ ആറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. ഇതെല്ലാം അഗ്നിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ വയസ്സന്മാർക്ക് എണീച്ചിട്ട് വടി മാത്രം പോരാല്ലോ, ശക്തി ഉപയോഗിച്ചിട്ട് വണ്ടി എഴുന്നേറ്റിട്ട് പിടിക്കാൻ, ഈ വടി പിടിക്കാനും ഒരു ഊർജം വേണ്ടേ. അപ്പൊ എല്ലായിടത്തും ഊർജമുണ്ട്. അപ്പം പിന്നെ ചെറിയവരാണെങ്കിൽ, ഇപ്പം ഏറ്റവും താഴെയുള്ള ആൾക്കാരാണെങ്കിൽ ഊർജം ഉപയോഗിച്ചിട്ട് തന്നെയാണ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഊർജം ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പൊ എല്ലാവരെയും നമ്മൾ നമസ്കരിക്കാം. കാരണം അവരെല്ലാം കൂടിയിട്ട് ഈ agni ഉപയോഗിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് തന്നെ ഈ ലോകം ഇങ്ങനെ പല നിലയിലുള്ള ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ലോകം പുരോഗമിച്ചത്. നമ്മൾ സമർത്ഥരാകണേ. അതേസമയം എന്ത് പറയാണ്, എല്ലാവരും അവരുടെ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ സമർത്ഥരായി മാറണം. ദേവതകളെ പൂജിക്കുന്നവരാകണേ. ദേവതകളെ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും പൂജിച്ചുകൊണ്ട് അതിലൂടെയാണ് നമ്മൾ പുരോഗതി നേടുന്നത്. കല്ല് ദേവതയാണ്, സീമന്റ് ദേവതയാണ്, അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീടുകൾ കെട്ടുന്നത്.
എന്നിട്ട് എന്ത് പറയുന്നു? ഞാൻ എന്നേക്കാൾ വലിയവരെ എപ്പോഴും ആദരിക്കും. നമ്മൾ എപ്പോഴും എന്നേക്കാൾ വലിയവർ എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് ജ്ഞാനത്തിലൂടെ ഉയർന്നു നിൽക്കുന്നവരാണ്. അവരെ നമ്മൾ ആദരിക്കണം. നമ്മളെക്കാട്ടി ഉയർന്നവർ എന്ന് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബുദ്ധിപരമായിട്ടുള്ള ഉയർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. ആരാണോ ജ്ഞാനം കൂടുതൽ കൂടുതൽ നൽകുന്നത് അവരെ നമ്മൾ ആദരിക്കുക തന്നെ വേണം. കാരണം ജ്ഞാനത്തിലൂടെയാണ് നമ്മൾ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്.